ഓം പരാശരേശ്വരായ നമഃ. ഇന്ന് നമ്മൾ കാലപുരുഷ തത്വത്തിലെ ഒരു ചെറിയ സീക്രട്ടാണ് നോക്കാൻ പോണത്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, നമ്മുടെ പിറപ്പുമായി ബന്ധപ്പെട്ടതാണ്. കാലപുരുഷ പ്രഥമ ഭാവം അല്ലെങ്കിൽ കാലപുരുഷ തത്വത്തിലെ ഒന്നാമത്തെ രാശി മേഷരാശി, സെവ്വായുടെ രാശി, വൃശ്ചിക രാശി, ഇത് രണ്ടും സെവ്വായുടെ രാശി. ഇവിടെ ഉടലിരിക്കുന്നു, ഉടൽ. ഇവിടെ ഉയിര് അല്ലെങ്കിൽ ആത്മാ ഉയിരിരിക്കുന്നു എന്ന് കണക്കാക്കാം. എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാല് ഒന്നാമത്തെ ഭാവം കാലപുരുഷന്റെ ഒന്നാമത്തെ രാശി ഒന്നാമത്തെ ഭാവം തന്നെ. ഒന്നാമത്തെ ഭാവം കൊണ്ട് ദേഹസ്യ സൗഷ്ഠവം ശാസ്ത്ര ശ്രേയസോ സുഖം ജയോ ബാബുച്ച തത്സർവം ചിന്തനീയം വിലഗ്നത എന്നുള്ള പ്രമാണം വെച്ചിട്ട് ശരീരം, ശരീരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ദേഹത്തിന്റെ സൗഷ്ഠവ്യം, സുഖസ്ഥിതി, യശസ്, ജയം, ഇതെല്ലാം ഒന്നാം ഭാവം കൊണ്ട് ചിന്തിക്കുന്നു. ചെറിയ പ്രമാണമാണ്, ആയിരക്കണക്കിന് കാരകത്വങ്ങൾ ഒന്നാം ഭാവത്തിലുണ്ട്. അപ്പൊ ഞാൻ ചുരുക്കി പറഞ്ഞ ശരീരം, ഉടല്. എട്ടാം ഭാവം ആയുസ് എന്ന് പറയില്ലേ. സർവപ്രണാശോ വിവിധോപവാദോ ഹേതു പ്രദേശോ മരണസ്യ ദാസ്യം. മരണമോ ആയുസോ ആയുസിന്റെ നീളമോ ഒക്കെ എട്ടാം ഭാവം കൊണ്ട് ചിന്തിക്കും. ഒത്തിരി കാര്യങ്ങൾ ചിന്തിക്കും കേട്ടോ. ഇത് ഇതിപ്പോ ഉടൽ സാർന്നത് എന്നുള്ള രീതിക്ക് ഉയിര് കണക്കാക്കുന്നു. ഇവിടെ നാലാം ഭാവം ചന്ദ്രനായിട്ട് കണക്ഷൻ ഉണ്ട്, മുന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞ മാതിരി. നാലാം ഭാവം നാലാം ഭാവം കാലപുരുഷൻ്റെത് അധിപതി ചന്ദ്രൻ. നാലെന്ന് പറഞ്ഞാല് ഉടൽ കാരകത്വങ്ങളിൽ മാതാവാണ് അല്ലെ? ഉയിർകാരകത്വം എന്നും പറയും, പൊരുളല്ലാത്തത് മാതാവ്. മാതാ സുഹൃത്ത് മാതുല ഭാഗിനേയോ ക്ഷേത്രം സുഖം വാഹനം ആസനം ച ലാളിത്യം അംബ ശയനം ച വൃത്തി പശുവാധികം വേശ്മഗൃഹം ചതുർത്താൽ. അപ്പൊ നാലാം ഭാവം കൊണ്ട് ഇവിടെ അമ്മ. ഒമ്പതാം ഭാവം, ഒമ്പതാം ഭാവം എന്ന് പറഞ്ഞാല് അച്ഛൻ. ഭാഗ്യം ധർമ്മ ദയ തപസ് സാനാനിലാത്മജ ദാനോപാസന സൗശീല്യം ചിന്തനീയം ഹി നവമത. അതില് അച്ഛൻ പെടും, വ്യാഴത്തിന്റെ രാശിയാണ്, അവിടെ പിതാവും പെടും.
അപ്പോ ഒമ്പതാം ഭാവത്തെ കൊണ്ട് അച്ഛനെ ചിന്തിക്കുന്നു, നാലാം ഭാവത്തെ കൊണ്ട് അമ്മയെ ചിന്തിക്കുന്നു, ലഗ്നം കൊണ്ട് നമ്മളെ ചിന്തിക്കുന്നു. ഭാവാത് ഭാവകൽപ്പന എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. അതിലേക്ക് നമുക്കിനി പോകാം. ഓരോ ഭാവം ഇന്റർ കണക്റ്റഡ് ആണ്, അതാണ് പറയുന്നത്. അപ്പൊ ഞാനും എൻ്റെ അച്ഛനും അമ്മയും ഇന്റർ കണക്റ്റഡ് ആണ്. എൻ്റെ സഹോദരി സഹോദരന്മാരും ഒക്കെ ഒരു കണക്ഷൻ ഉണ്ട്, ഒരു സർക്കിൾ എന്ന് വേണമെങ്കിൽ പറയാം. ഈ ഒരു കാലചക്രത്തിന്റെ ഇതിൽ പോലുള്ള ഒരു സർക്കിളിലാണ് ഈ മാതൃഭാവത്തിന്റെ അഞ്ചാം ഭാവം, അതായത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. അഞ്ചാം ഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സ്, ആശ, റൊമാൻസ്, കാതൽ ഒക്കെ പെടും. കാതൽ എന്ന് പറഞ്ഞാൽ പ്രേമം, ആശ, ഇതെല്ലാം പെടും. ഞാൻ പ്രജ്ഞാമേധ പ്രതിഭ വിവേകശക്തി പുരാതനം പുണ്യം അതല്ല, അതിൽ തന്നെയുള്ള ഒരു വിഷയമാണ് കാതല്. നമ്മൾ പരാശര മെത്തേഡില്. അപ്പൊ അഞ്ചാം ഭാവം എന്ന് പറയുന്ന കാതൽ അമ്മയുടെ, അമ്മയെ സംബന്ധിച്ചിടത്തോളം അമ്മയുടെ കാതൽ സ്ഥാനം, പ്രേമസ്ഥാനമാണ് ഇത്. അവിടെ ചൊവ്വയാണ്, പ്രേമാഗ്നി ഇവിടെയുണ്ട്. അച്ഛന്റെ പന്ത്രണ്ടാം ഭാവം, അതായത് അച്ഛൻ എന്ന് പറയുന്ന ഈ ധനുരാശിയിൽ നിന്നിട്ട് പന്ത്രണ്ടാമത്തെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പന്ത്രണ്ട് പന്ത്രണ്ടാം ഭാവം. എന്നാണ്ട ബാക്കോട്ട് വന്ന് വന്നാൽ മതി. പന്ത്രണ്ടാം ഭാവം, പന്ത്രണ്ടാം ഭാവം എന്ന് പറഞ്ഞാൽ സർവപ്രണാശ വിവിധ വാദോ ഹേതുപ്രദോഷ മരണശാസനം എടുക്കാതെ അയന ശയന സ്ഥാനം. ശയനം എന്ന് പറഞ്ഞാൽ കിടപ്പ്, ശയനം, ഭോഗം ഒക്കെ ചിന്തിക്കുന്ന ഭാവമാണ് ഇത്. അപ്പോൾ അച്ഛന്റെ ശയനസ്ഥാനം ഭോഗസ്ഥാനം, അമ്മയുടെ കാമാ പ്രേമാഗ്നിയും അച്ഛന്റെ കാമാഗ്നി. അതായത് ഒരു സ്ത്രീക്ക് ആശ തോന്നിക്കഴിഞ്ഞ് കഴിയുന്ന ആ ഇടവും ഒരു പുരുഷന് ലൈംഗികത ഭോഗം ശയനം തോന്നുന്ന ഈ സ്ഥാനവും സെയിം ആയിട്ട് വരുമ്പോൾ അവിടെ ചൊവ്വ കാമാഗ്നി ജനിച്ച് അവിടെ ഒരു കുട്ടി ഉണ്ടാവുന്നു, ഉയിരുണ്ടാവുന്നു. അങ്ങനെ ഒരു കുട്ടിയുടെ ഉയിര് ജന്മം കൊണ്ട് അത് എവിടെ കിടക്കുന്നു? കാലപുരുഷന്റെ എട്ടാം സ്ഥാനം എന്ന് പറഞ്ഞാല് അവയവം നോക്കിക്കോ, ഉറുപ്പുകളിൽ പരാശര മെത്തേഡില് കർക്കിടക രാശി ലൈംഗിക അവയവങ്ങളുടെ സ്ഥാനമാണ്. ഈ അളി രാശി ലൈംഗിക അവയവങ്ങളുടെ സ്ഥാനമാണ്. നമ്മള് കലാങ്കാനി വരാംഗം ആനനം ഉരോ ഹൃത് ക്രോഡ വാസോ ഭൃതോ വസ്തിർ വ്യഞ്ജന മൂരുജാനുകളെ ജംഘേ തതെ അങ്കൃദ്വയേ എന്ന് പറഞ്ഞ പ്രമാണം അനുസരിച്ചിട്ടും ഇത് വരും. അല്പം വ്യത്യാസമുണ്ട് ഇതില്, എങ്കിലും പരാശര മെത്തേഡില് ഇത് എന്താണ്? എട്ടാം ഭാവം എന്ന് പറഞ്ഞാൽ ലൈംഗിക സ്ഥാനം. അപ്പോ ഈ ലൈംഗിക സ്ഥാനം എന്ന് പറയുന്ന അവിടെ ലൈംഗികമായിട്ട് വന്ന് അവിടെ കുട്ടി ഉണ്ടായി, ഉயிருണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മളിവിടെ ഉണ്ടായി. അപ്പൊ നമ്മളുടെ അമ്മയുടെയും അച്ഛൻ്റെയും ഈ സ്ഥാനങ്ങൾ ഭാവാഭാവം ചിന്തിക്കുമ്പോൾ ഈ ഒരു പോയിന്റ് എപ്പോഴും ഓർക്കണം, ഒരു ഭാവം മറ്റു ഭാവവുമായിട്ട് ഇന്റർ കണക്ട് ആണ്. അപ്പൊ ഇവിടെ ഉണ്ടായ ഈ ജീവശക്തിയാണ് നമ്മുടെ ഉയിര്. അപ്പോ ഈ അച്ഛന്റെ എനർജി അമ്മയുടെ എനർജിയും എത്രത്തോളം ഉണ്ടോ അതനുസരിച്ചിട്ടായിരിക്കും നമ്മുടെ ഉയിര്. ഈ ഉയിര് വളർന്ന് ഉടലായി മാറും. ഉയിരിന്റെ ആറാം ഭാവമാണ് ഉടല്. ഉയിരിന്റെ ആറാം ഭാവം, ഉടലിന്റെ എട്ടാം ഭാവം. എട്ടാം ഭാവം എന്ന് പറഞ്ഞാല് ഉയിര്, ആറാം ഭാവം എന്ന് പറഞ്ഞാൽ വേല, തൊഴിൽ. അപ്പൊ ഉയിരിന് തൊഴിൽ ചെയ്യാനുള്ള ഉപകരണമാണ് ശരീരം. അതുകൊണ്ടാണ് ലഗ്നം എന്ന ശരീരം ഇവിടെ ഉണ്ടായത്. ലഗ്നത്തിന്റെ എട്ടിലാണ് ഉയിര്. എട്ടാം ഭാവം എന്ന് പറഞ്ഞാൽ മറഞ്ഞിരിക്കുക എന്ന് പറയും. മറഞ്ഞിരിക്കുക, രഹസ്യം എന്ന് പറയും. മറവ്, രഹസ്യം. അപ്പോ ശരീരത്തിൽ മറഞ്ഞിരിക്കുന്ന ആത്മാവ് എട്ടാം സ്ഥാനത്ത് ഇരിക്കുന്നു. അപ്പൊ ഇങ്ങനെ ഈ ഒരു കോമ്പിനേഷൻ ഫസ്റ്റ് നമ്മൾ പരാശര മെത്തേഡിൽ മനസ്സിലാക്കേണ്ടതാണ്. ഭാവാത്ഭാവം ഇങ്ങനെ ഇന്റർ കണക്റ്റഡ് ആണ്. ഒരാളുടെ ഭാവം അവന്റെ മുതല്, അമ്മയുടെ സ്വത്ത്, കുടുംബം, അമ്മയുടെ മുയർച്ചി, അമ്മയുടെ വീട്, സ്ഥലം, അമ്മയുടെ ആഗ്രഹം, റൊമാൻസ്, അമ്മയുടെ വേല, തൊഴില്, കണ്ടില്ലേ, ഇങ്ങനെ വരും. അപ്പൊ ഇത് ഇന്റർ കണക്റ്റഡ് ആണ്. അമ്മയുടെ വേല എന്താ? അമ്മയുടെ ആറാം ഭാവം, അമ്മയുടെ വേല എന്താന്ന് പറഞ്ഞാൽ അച്ഛനെ നോക്കലാണ്. ഇത്തരത്തില് ഇന്റർ കണക്റ്റഡ് ആയിട്ട് ചിന്തിക്കണം. അപ്പോ നമ്മൾ ഫസ്റ്റ് തന്നെ കാലപുരുഷത്വം വളരെ ഡീപ്പായിട്ട് മനസ്സിലാക്കിയാൽ ഫലം നമുക്ക് പെട്ടെന്ന് കുറച്ചും കൂടി ഡെപ്തില് എസൻസിൽ പറയാനായിട്ട് സാധിക്കും. ഇത് പരാശര മെത്തേഡിലാണ് ഇത്തരത്തില് ഒരു കാര്യം ഇങ്ങനെ പെട്ടെന്ന്, അല്ലെങ്കിൽ കാരകത്വങ്ങൾ വരാഹമിഹിര മെത്തേഡിൽ നോക്കുമ്പോൾ കാരകത്വം നമുക്ക് ക്ലിയർ ആയിട്ട് ഡിനോട്ട് ചെയ്തെടുക്കൽ കുറച്ച് പാടാണ്. കാര്യം ഇപ്പോൾ അഞ്ചാം ഭാവം എന്ന് പറഞ്ഞാൽ പ്രജ്ഞാമേധ പ്രതിഭ വിവേകശക്തി പുരാതനം പുണ്യം എന്ന് മന്ത്രാമത്യസ്തനുജ എന്ന് പറയുമ്പോൾ ഇവിടെ പ്രേമം, കാതൽ ഇതൊന്നും വരില്ല. പരാശര മെത്തേഡിൽ പരാശര ഹോര നിങ്ങൾ നോക്കിയിട്ടുണ്ടെങ്കിലോ പരാശര മെത്തേഡ് പഠിച്ചിട്ടുണ്ടെങ്കിലോ ഇതൊക്കെ കൃത്യമായിട്ട് നമുക്ക് എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇന്നേക്ക് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഒരിക്കൽ കൂടി വണക്കം. ഓം പരാ.